കേരളത്തിന് അപമാനമല്ലേ? ആ തമിഴ്നാട് മുഖ്യമന്ത്രി അന്നേരം അഞ്ചു കോടി ഇങ്ങോട്ട് അയച്ചു. ഒന്ന് ആലോചിച്ച്, അവിടെ നിന്ന് പട്ടാളത്തെ അയക്കാന്ന്, അവിടെ നിന്നുള്ള ഫോഴ്സിനെ അയക്കാന്ന് തുടങ്ങി. എന്തെല്ലാം സഹായം ചെയ്യാൻ അവർ. അതാണ് മനുഷ്യത്വം.
നമസ്കാരം. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ദുരിതാശ്വാസ നിധിക്കെതിരെ ശബ്ദമുയർത്തുന്നവരെ അടിച്ചമർത്താനുള്ള പിണറായി വിജയന്റെ ദുഷ്ചെയ്തികളെ ചോദ്യം ചെയ്തുകൊണ്ട് പി സി ജോർജ് രംഗത്ത്. മാധ്യമപ്രവർത്തകർക്കടക്കമുള്ളവർക്കെതിരെ കള്ളക്കേസുകൾ എടുത്തുകൊണ്ട് അടിച്ചമർത്താനാണ് പിണറായി സർക്കാരിന്റെ ശ്രമം. വിനാശകാലേ വിപരീത ബുദ്ധി എന്നാണ് പി സി ജോർജ് ഈ സംഭവത്തെ വിശേഷിപ്പിക്കുന്നത്. വിഷയത്തിൽ അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
ഹലോ, നമസ്കാരം.
അതായതേ ഇപ്പം ഭക്ഷണം മായിട്ടുള്ള ആ, വസ്ത്രങ്ങളായിട്ടുള്ള വാഹനങ്ങളൊക്കെ എല്ലാ സ്ഥലത്തും പോലീസ് തടയുകയാണ് ഇവിടെ ഈ കൊണ്ടുപോണേ.
എന്താ പറയാ? ആ
അതിനെക്കുറിച്ചുള്ള എന്താണ് പറയാനുള്ളത്?
ഞാൻ അറിഞ്ഞില്ല. എങ്ങനെ
മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഇവിടേക്ക് യാതൊന്നും കൊണ്ടുവരണ്ട, ഞങ്ങൾ മുഖാന്തരം മാത്രം മതി എന്നാണ് പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത്. അത് പ്രകാരം എല്ലായിടത്തും പോലീസ് തടയുകയാണ്.
എന്താ ഈ ഞാൻ ഒരു മാനസിക രോഗിയായി നമ്മുടെ മുഖ്യമന്ത്രി മാറിയെന്ന് എനിക്ക് പേടി. എന്തോ അപകടം ഉണ്ടായിട്ടുണ്ട്.
ഉം,
കാരണം എന്നാന്ന് വെച്ചാൽ അപകട മേഖലയിലേക്ക് സാധനം എത്തിക്കാൻ ആർക്കും അവകാശമില്ല, എല്ലാം മുഖ്യമന്ത്രി ഏൽപ്പിച്ചാൽ മതി എന്ന് പറയാന്ന് പറഞ്ഞ് ഇതെന്തൊരു സങ്കടകരമായിട്ട്.
ഉം,
ഇങ്ങനെ എന്ത് പറ്റി? എന്ത് മറുപടി പറയാനിത്?
ഉം, ഉം,
ഇപ്പൊ വണ്ടി പോലീസ് വിട്ട് തടയിക്കുക. ഈ പോലീസ് എന്തൊരു കൂളന്മാരെ, മുഖ്യമന്ത്രി എന്റെ വണ്ടി പോട്ടെ തടയട്ടെ ഇവന്മാരെ ഞാൻ കാണിച്ചു കൊടുക്കായിരുന്നു.
ഉം,
എന്തൊരു മര്യാദ ഇത്, എനിക്ക് മനസ്സിലാകുന്നു. നാണക്കേടാണ്, പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ.
ഉം. ഓക്കെ ഓക്കെ
സങ്കടകരം എന്നാണ് ഞാൻ ഒന്നും പറയുന്നില്ല. ഇയാളെ പറ്റി പറയുന്ന നാണക്കേട് പറയുന്ന നമുക്ക് നാണമാകുക. നിർത്തിന്ന്. ഓക്കെ.
ഓക്കെ. പതിനാല് പത്രപ്രവർത്തകരുടെ പേരിൽ കേസെടുത്തിരിക്കുകയാണ്. അതായത് കൊ- അവിടെ ഈ ദുരന്തം ഇതിൽ ഫണ്ട് പിരിക്കുന്നുണ്ടല്ലോ ഇതിന്റെ പേരിൽ. അപ്പൊ അതിനെതിരെയുള്ള വാർത്തകൾ വന്ന ഓൺലൈൻ ചാനലുകൾക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അതിനെക്കുറിച്ച് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
വിനാശക പറയാമോ?
ഓ, പറഞ്ഞോളൂ.
വിനാശകാലെ വിപരീത ബുദ്ധി കേട്ടിട്ടുണ്ട്, കാരണന്മാർ പറഞ്ഞിട്ടുള്ളതാ. ഈ മനുഷ്യൻ എന്ത് പറ്റി നീ കരുതില്ല, ഇയാൾ ഇരിക്കുന്നിടത്തോളം കാലം കേരളം രക്ഷപ്പെടുകയാണ്. ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു, കേസെടുത്തുകൊണ്ട് വല്ലതും കാര്യമുണ്ടോ? അതായത് ഇത് പത്രക്കാരെ കേസെടുത്ത് പേടിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. പതിനാല് ഓൺലൈൻ പത്രക്കാരുടെ മേലെ കേസെടുത്തിരിക്കുന്നുണ്ട് ഞാൻ കേട്ടത്. അതായത് കേന്ദ്ര ഇന്ത്യൻ പാർലമെന്റിൽ ഒരു ആഭ്യന്തരമന്ത്രി ഒരു പ്രസ്താവന നടത്തുന്നതിനകത്ത് കള്ളം പറയാൻ പറ്റില്ല. കള്ളം പറഞ്ഞ കോട്ട ലക്ഷനാണ്, അല്ല പ്രിവിലേജാണ്. സ്പീക്കർ പോലും കൂട്ടത്തിൽ കൂടുതല. വളരെ വ്യക്തമായിട്ട് അങ്ങേര് പറഞ്ഞിരിക്കുകയാണ്, കേന്ദ്രം വളരെ നേരത്തെ രണ്ടാഴ്ച മുമ്പേ ഈ അപകടം കേരളത്തെ അറിയിച്ചതാണ്. അതാ അപ്പൊ പിണറായി പറഞ്ഞ, എന്നിട്ട് റെഡ് അലർട്ട് പ്രഖ്യാപിക്കേണ്ടത് മനുഷ്യ കളിയാക്കുക. റെഡ് അലർട്ട് പ്രഖ്യാപിക്കേണ്ടത് കേരള മുഖ്യമന്ത്രി ഗവൺമെന്റാണ്, കേരള ഗവൺമെന്റാണ്, അല്ല കേന്ദ്ര ഗവൺമെന്റ് ജോലിയല്ലത്. ഈ അപകടം ഉണ്ടാവും എന്ന് ബോധ്യപ്പെടുത്തി പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് അലർട്ട് പ്രഖ്യാപിക്കേണ്ട കേരള സർക്കാർ മിണ്ടാതിരുന്ന് പത്തഞ്ഞൂറ് ചില്ലുവാനും മനുഷ്യന്റെ ജീവൻ ബലി കൊടുത്തിട്ട് വർത്തമാനം പറഞ്ഞു നടക്കുക, കാര്യങ്ങൾ പറയുന്നവരെ കേസെടുക്കുക, അത് മാത്രമാണ്. അതായത് ആ കാ വേറെ ആരും അഞ്ചു പൈസ ആർക്കും കൊടുക്കാൻ പാടില്ല, ദുരിതാശ്വാസം മുഖ്യമന്ത്രിക്ക് നേരെ കൊടുത്തണം. എനിക്ക് സൗകര്യമില്ല കാശ് കൊടുക്കാൻ, എനിക്കിട്ട് അവിടെയുള്ള ഏതെങ്കിലും ഒരു വ്യക്തി കൊടുക്കാൻ എന്ന് ചോദിക്കാൻ മുഖ്യമന്ത്രിക്ക് എന്താ അവകാശം? ലോകത്താർക്കില്ലാത്ത അധികാരം ഉണ്ടാക്കിയെടുക്കാൻ വിചാരിക്കുന്നത് ഈദിയമീനാണോ ഇയാള്? എനിക്ക് മനസ്സിലായില്ല. ആ എനിക്ക് ആർക്കെങ്കിലും സഹായം ചെയ്യണമെന്ന് ഏത് ഏത് വ്യക്തിക്ക് സഹായം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട് ഇന്ത്യൻ ഭരണഘടന. അത് ചോദ്യം ചെയ്യുമ്പോൾ ഇയാൾക്ക് എന്നാ കാര്യം? എന്തോ ഒരു വിവരക്കേടാ ഈ കാണിക്കുക, എനിക്ക് മനസ്സിലാകും നീക്ക് എന്ത് പറ്റി? ഞാൻ പറയും, വിനാശകാല വിപരീത ബുദ്ധി മാത്രമല്ല, ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണം നന്ദകുമാറായി. വളരെ വ്യക്തമാണ്. രാജാധികാരം ദുഷിച്ചാൽ പ്രകൃതി കോപിക്കും. അതവിടെ നടന്നത്. പ്രകൃതി കോപിച്ചിരിക്കുക. ഇത് അവിടെ മാത്രമല്ല, കേരളം മുഴുവൻ പ്രകൃതി കോപിച്ചിരിക്കുക. എത്ര മരണമായി! ഇത് ഇന്ന് ഇന്നലെയാണോ? കഴിഞ്ഞ കൊല്ലം ഉണ്ടായി. അതിന് മുമ്പത്തെ ഇയാള് രണ്ടായിരത്തി പതിനെട്ട് വന്ന് വന്ന് അന്ന് മുതൽ തുടങ്ങിയതാ ഈ ഈ ഈ പ്രളയവും പ്രകൃതിയുടെ കോപവും. എന്തൊരു ഭീകരതയെന്നു ആലോചിച്ച്, ഇത്രയും മനുഷ്യർ ഒരുമിച്ച് മരിച്ചിട്ട് അത് ഏത് എനിക്ക് സങ്കടം. അന്ന് അയാള് പത്രസമ്മേളനം അഞ്ചു മണിക്കെന്ന് പറഞ്ഞു. ഞാൻ അതുകൊണ്ട് മുഖ്യമന്ത്രി എന്തെങ്കിലും നല്ല കാര്യം പറഞ്ഞ് കേൾക്കാൻ വേണ്ടി ഞാൻ മനഃപൂർവ്വം നോക്കിക്കൊണ്ടിരിക്കുക. അയാൾ പറഞ്ഞു എന്നാ എന്തിനാ, എല്ലാവരും പണം ഇങ്ങോട്ട് കൊടുത്തേക്കാൻ, മുഖ്യമന്ത്രി ദുരിതാശ്വാസം കൊടുത്തേക്കാൻ, അതാണ് അയാൾ പറഞ്ഞത്. ആ മരിച്ചവരുള്ള ദുഃഖമോ ഇനിയും കൂടുതലുണ്ടെന്നോ ഇനി അന്വേഷണം നടക്കുകയാണെന്നോ പട്ടാളം ഇറങ്ങിയിട്ടുണ്ടെന്നോ ഒക്കെ പറഞ്ഞ് അത് ഇത് കേൾക്കാൻ ഒരു ഒരു മനസ്സമാധാനമില്ല. അതിന് പകരം അയാൾ കാശ് കൊടുത്തത് അവിടെ വെച്ചും കാശ് പിരിക്കുകയാണ്. നാണം കെട്ടവൻ ഇങ്ങനെ കാശ് പിരിക്കാവൂ? എന്നിട്ട് വേറെ ആർക്കും കൊടുക്കരുത്, മുഖ്യമന്ത്രി ദുരിതാശ്വാസത്തിന് മാത്രം കാശ് കൊടുക്കാൻ ഇങ്ങനെ തന്നെ അവകാശം. മുഖ്യമന്ത്രി ദുരിതാശ്വാസം കാശ് കിട്ടണമെന്ന് അയാൾ ആവശ്യപ്പെടും, അതിന് തെറ്റൊന്നും മുഖ്യമന്ത്രിക്ക്. പക്ഷെ അവിടെ അല്ലാതെ കൊടുക്കാൻ പാടില്ലെന്ന് ആരാ? എനിക്ക് സൗകര്യമില്ല കൊടുക്കാൻ, ഞാൻ വേറെ കൊടുക്കുന്നത് എന്ന് തീരുമാനിച്ചാൽ എങ്ങനെ ഇങ്ങനെ നിഷേധിക്കുന്നത്? എന്ത് പറ്റി? എങ്ങനെ തലയെല്ലാം മൃഗലിച്ചു പോയെന്നേ, തീർന്നു തീർന്നു പോയ കേസ് കിട്ടല്ലേ? അല്ല ഇങ്ങനെ ഊളത്തരം പറയോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർക്ക് ഒരു നാണക്കേടായിരിക്കുക, അവർക്കൊരു ഭാരമായിരിക്കും പിണറായി വിജയൻ. സങ്കടകരാണ്, അതെനിക്ക് അറിയാനുള്ളൂ. അല്ല
അതായത് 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 ഇന്നലെ അദ്ദേഹം അവിടെ വിസിറ്റ് ചെയ്ത സമയത്ത് ഈ ആ, ഈ ആളുകൾ താമസിക്കുന്ന സ്ഥലത്തെ ഈ ക്യാമ്പിലേക്ക് ആ, എത്തുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞു, എന്റെ കാലിൽ ചളിയാണ്, അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല. അതായത് അപ്പൊ
അടിച്ചളിയ അത് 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 വേറെ നേട്ടെ. അയാളുടെ അടുത്തേക്ക് ഒരു I A S officer he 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 എന്ന് ചിരിച്ചോട്ടാ നിൽക്കുന്നത് കണ്ടായിരുന്നു. ഈ തെണ്ടികളൊക്കെ എന്നതാ ചെയ്യുന്നത്? മുഖ്യമന്ത്രി നിൽക്കുന്ന ഒരു I A S officer ചിരിച്ചോണ്ടിരിക്കുക. വേറെ ഞാൻ പറയുന്നില്ല, എനിക്ക് അയാളെ എനിക്ക് ഇഷ്ടമാണ്, ഒരു വ്യക്തിയെ അപമാനിക്കുന്നില്ല. അയാൾ ചിരിച്ചോണ്ടാ, മുഖ്യമന്ത്രി തമാശ പറഞ്ഞു, അതുകൊണ്ടായിരിക്കും അയാൾ ചിരിച്ചത്. എന്തൊരു മോശം ഇതൊക്കെ. പത്തഞ്ഞൂറ് മനുഷ്യന് ജീവൻ പോയിട്ട് ചിരിച്ചോണ്ട് നടക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിന് അപമാനമല്ലേ? ആ തമിഴ്നാട് മുഖ്യമന്ത്രി അന്നേരം അഞ്ചു കോടി ഇങ്ങോട്ട് അയച്ചു. ഒന്ന് ആലോചിച്ച്, അവിടെ നിന്ന് പട്ടാളത്തെ അയക്കാന്ന്, അവിടെ നിന്നുള്ള ഫോഴ്സിനെ അയക്കാമെന്ന് തുടങ്ങി. എന്തെല്ലാം സഹായം ചെയ്യാൻ അവർ. അതാണ് മനുഷ്യത്വം.
ഇപ്പൊ ബെയിലി അവിടെ
ഈ അതൊന്നുമില്ലോ. ഈടെ പത്രസമ്മേളനത്തിൽ പോലും ദുഃഖം പറയുന്നില്ലല്ലോ, ചിരിച്ചോണ്ടല്ലേ വർത്തമാനം പറയുന്നത്. എന്തൊരു സങ്കടകരം ദൈവമേ. നമ്മുടെ ഈ കേരളത്തിന്റെ ഒരു കഷ്ടകാലം എന്നുള്ള ഞാൻ എന്ത് പറയാനാ.
അതായത് ബെയിലി പാലം നിർമ്മിച്ചത് ആരാണെന്ന് പറയാതെ, അതായത് റ- മുഹമ്മദ് റിയാസ് ഒരു പോസ്റ്റ് ഇട്ട്, എഫ് ബി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, സൈന്യത്തിന്റെ പേര് പറയാതെ കേരളമാണ് ഉണ്ടാക്കിയത് എന്നാണ് അതിൻ്റെ അകത്ത് സൂചിപ്പിക്കുന്നത്, മനസ്സിലാക്കുന്നത്.
ആ ആ ഈടെ ഈടെ മകളെയല്ലേ കെട്ടിരിക്കുന്നത്, ആ ചൂടല്ലേ എനിക്ക് അതിന്റെ അതിന്റെ ഗുണ ഗുണമധികാരമാണ് അത്. അല്ലെ അതിനെ വിവരക്കണം. ബേലിപ്പാലം ബേലിപ്പാലം ഉണ്ടാക്കിയമാർക്ക് അറിയത്തില്ലല്ലോ. ഇന്ത്യൻ പട്ടാളം കണ്ട് ഉണ്ടാക്കുന്ന ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ഞാനില്ല. പിന്നെ ഈ പൊട്ടൻ മന്ത്രി വല്ല വർത്താനം പടി കാര്യമുണ്ടോ? അതിന് കുളത്തിലൊക്കെ പറയുന്നു, എന്തും പറയും, എന്ത് കുളത്തിലും പറയും. എന്നാ ചെയ്യാനാ?
Okay, thank you.